നമസ്കാരം. ഇന്ത്യൻ കുപ്പായത്തിൽ രണ്ടാമത്തെ മത്സരത്തിൽ തന്നെ തൻ്റെ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് പഞ്ചാബിൽ നിന്നുള്ള വെടിക്കെട്ട് ബാറ്ററായ അഭിഷേക് ശർമ്മ. T20 ക്രിക്കറ്റിൽ മുൻ നായകൻ രോഹിത് ശർമ്മയുടെ അഭാവം നികത്താൻ ഏറ്റവും അനുയോജ്യനായ ഓപ്പണർ അല്ലെങ്കിൽ ഓപ്പണിംഗ് ബാറ്റർ തന്നെയാണ് താനെന്ന് തൻ്റെ സെഞ്ചുറി പ്രകടനത്തിലൂടെ അഭിഷേക് തെളിയിച്ചിരിക്കുകയാണ്. അരങ്ങേറ്റ മത്സരത്തിൽ 0 റൺസിന്, അതായത് ഡക്കായെങ്കിലും രണ്ടാമത്തെ മത്സരത്തിൽ സെഞ്ചുറിയുമായാണ് അഭിഷേക് ചരിത്രത്തിൽ തൻ്റെ പേര് കൂട്ടിച്ചേർത്തത്. സിംബാബ്വേയുമായുള്ള മത്സരത്തിൽ മൂന്നക്കത്തിലെത്താൻ താരത്തിന് വെറും 46 പന്തുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. ഭാവി സൂപ്പർ താരമായി മാറാൻ ശേഷിയുള്ള അഭിഷേകിൻ്റെ ആസ്തിയെയും കുടുംബത്തെക്കുറിച്ചുമെല്ലാം വിശദമായി നമുക്കൊന്ന് നോക്കാം. 2000 സെപ്റ്റംബർ 4-ന് പഞ്ചാബിലെ അമൃത്സറിലാണ് ക്രിക്കറ്റ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ താരം ജനിച്ചത്. അഭിഷേകിൻ്റെ അച്ഛൻ രാജ്കുമാർ ശർമ്മ മുൻ ക്രിക്കറ്ററും ഇപ്പോൾ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥനുമാണ്. മഞ്ജു ശർമ്മയാണ് താരത്തിൻ്റെ അമ്മ. കോമൾ ശർമ്മ, സാനിയ ശർമ്മ എന്നീ രണ്ട് സഹോദരിമാരും അഭിഷേകിന് ഉണ്ട്. അണ്ടർ-19 താരങ്ങൾ അണിനിരക്കുന്ന വിനു മങ്കാദ് ട്രോഫിയിൽ പഞ്ചാബിന് വേണ്ടി അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടിയതോടെയാണ് അഭിഷേക് ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്നത്. 2016-ലെ അണ്ടർ-19 ഏഷ്യ കപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ താരം നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. പിന്നീട് IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി സ്ഫോടകാത്മക ഇന്നിങ്സുകൾ കളിച്ചതോടെ അഭിഷേക് താരപദവിയിലേക്ക് ഉയരുകയും ചെയ്തു. അഭിഷേകിൻ്റെ ആസ്തിയിലേക്ക് വരികയാണെങ്കിൽ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം 12 കോടിയോളം രൂപയാണ് താരത്തിൻ്റെ ആകെ സമ്പാദ്യമായി ഉള്ളത്. അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ വലിയൊരു പങ്കും ഉള്ളത് IPL-ൽ നിന്ന് തന്നെയാണ്. കൂടാതെ ചില പരസ്യ ബ്രാൻഡുകളുമായും താരത്തിന് കരാറുകളുണ്ട്. IPL-ൽ 49 മത്സരങ്ങളിലാണ് അഭിഷേക് ഇതിനകം കളിച്ചിട്ടുള്ളത്. 2023 മുതൽ പ്രതിവർഷം SRH, അതായത് സൺറൈസേഴ്സ് ഹൈദരാബാദിൽ താരത്തിൻ്റെ ശമ്പളം 6.5 കോടിയോളം രൂപയാണ്. നേരത്തെ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ഭാഗമായിരുന്നപ്പോൾ 5.5 കോടി രൂപയായിരുന്നു അഭിഷേകിൻ്റെ ശമ്പളം. സയ്യിദ് മുസ്താഖ് അലി ട്രോഫി T20 ടൂർണമെൻറ്റിൽ 6 മത്സരങ്ങളിലാണ് താരം പഞ്ചാബിനായി കളിച്ചത്. ഇവയിൽ നിന്നും ഏകദേശം 1 കോടി 11 ലക്ഷം രൂപയാണ് താരത്തിന് ശമ്പളമായി ലഭിച്ചത്. വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെൻറ്റിൽ 9 മത്സരങ്ങളും അഭിഷേക് കളിച്ചു. ഇവയിൽ നിന്നുള്ള ശമ്പളം ഏകദേശം 3 കോടി 24 ലക്ഷത്തോളം രൂപയാണ്. രഞ്ജി ട്രോഫിയിൽ 9 മത്സരങ്ങളിൽ നിന്നും താരത്തിൻ്റെ ശമ്പളം ഏകദേശം 12.5 ലക്ഷത്തോളം രൂപ വരുമെന്നും കണക്കുകൾ പറയുന്നു. കൂടാതെ പരസ്യ ബ്രാൻഡുകളുമായുള്ള കരാർ വഴി പ്രതിവർഷം 6 മുതൽ 8 ലക്ഷം രൂപ വരെയും അഭിഷേകിന് ലഭിക്കുന്നുണ്ട്. പണ്ടുകാലത്ത് എല്ലാവരും പറയുമായിരുന്നു മാന്യമായൊരു ജോലി ചെയ്ത ലക്ഷങ്ങളൊക്കെ സമ്പാദിക്കാൻ. പക്ഷേ ഇപ്പോൾ കാണുന്നത് ക്രിക്കറ്റൊക്കെ കളിച്ച് കോടികൾ കൊയ്യുന്നവരെയാണ്. ഇതിലൂടെ ഒരുപാട് പേർ സമ്പാദിക്കാൻ മാത്രമല്ല, തനിക്കിഷ്ടപ്പെട്ട ജോലിയും അതിനോടൊപ്പം മികച്ച സമ്പാദ്യവും, അതാണ് ക്രിക്കറ്റ് എന്ന സാധ്യതകൾ തുറന്നു കൊടുക്കുന്നത്.